അനുമോൾ കപ്പടിക്കാതിരിക്കാൻ പുറത്തു പോയ ആളുകൾ വന്നിട്ടുള്ള ഗ്രൂപ്പ് അറ്റാക്ക്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അനുമോൾ കപ്പടിക്കരുത്. വേറെ ആരൊക്കെ കപ്പടിച്ചാലും അനുമോൾ കപ്പടിക്കരുത്. ഇപ്പൊ ഏഷ്യാനെറ്റിൽ പ്രൊമോ കണ്ടിട്ടുണ്ട്. അതിൽ അപ്പാനിയും ആർ ജെ ബിൻസിയും കൂടെ അനുമോളുടെ മെക്കെട്ട് കയറുന്നതാണ്. ആദില നുണച്ചി എന്ന് പറയുന്നുണ്ട്. നീ ഇവിടെ നിൽക്കുന്നതിന്റെ കാരണം പി ആർ വർക്ക് കൊണ്ട് മാത്രമാണല്ല, നിന്റെ കഴിവുകൊണ്ട് അല്ല എന്നാണ് ആർ ജെ ബിൻസി അനുമോളോട് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും മനുഷ്യർ എല്ലാവരും കൂടെ ഒരു പെൺകുട്ടീനെ ഇട്ട് ഗ്രൂപ്പ് അറ്റാക്കാണ്. ഈ പുറത്തിറങ്ങിയ ആളുകൾ വന്നിട്ടും ഭയങ്കരമായിട്ട് ഗ്രൂപ്പ് അറ്റാക്കാണ് ചെയ്തത്. ഓരോരുത്തർ വ്യക്തി വൈരാഗ്യം, മനസ്സിലെ ഈഗോയും എല്ലാം വെച്ച് അനുമോളുടെ മെക്കെട്ട് കയറുവാണ്. പി ആർ വർക്ക് കൊണ്ട് ആണെങ്കിൽ അക്ബർ പി ആർ വർക്ക് കൊണ്ടല്ലേ അവിടെ നിൽക്കുന്നത്? അക്ബർക്ക് പി ആർ വർക്ക് ഇല്ലെന്നാണ് നിങ്ങളുടെ വിചാരം? ഏഹ് പി ആർ വർക്ക് കൊടുത്ത് അപ്പാനി പോയല്ലോ, എന്തുകൊണ്ട് പോയി? അത് സ്വന്തം പി ആർ കൊണ്ട് മാത്രമല്ല, സ്വന്തം കഴിവുകൊണ്ട് മാത്രമാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്. ഈ വരുന്നവരും പോകുന്നവരും അനുമോളെ മെക്കെട്ട് കയറാൻ അനുമോൾ തന്നെ ചെണ്ടയാണോ? ഈ പോയവരുടെയൊക്കെ എന്തൊരു ഇതാണ്, അപ്പാനിയും കൂടെ കൂടിയിരിക്കുവാണ്. ഈ നിങ്ങളൊരു കാര്യം, പണ്ടെന്നോ നടന്നൊരു സംഭവമാണ് അത്. ഏതാ ഇതെന്ന് പറഞ്ഞാൽ അപ്പാനി നീ ഒറ്റ ഒരുത്തി കാരണ, സോറി നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഒരുത്തി ഇവിടുന്ന് പുറത്തു പോയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവമാണ് ബിൻസി അവിടെ എടുത്തിട്ടത്. അത് ഇവിടെ പറയേണ്ട ആവശ്യമല്ല. ഇവരെ വിളിച്ചു വരുത്തിയത് ഈ ഷോയുടെ ഭാഗമാകാനും മറ്റുള്ളവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനും ഒരു ഇതിനു വേണ്ടിയാണ് ഈ ഫൈനൽ വരുമ്പോൾ ഇവരെ വിളിച്ചു വരുത്തിയത്. അല്ലാതെ ഗെയിം കളിക്കാനല്ല. ഗെയിം എല്ലാവർക്കും അവിടെ തീർന്നു. ഏഹ് ഇത് പണ്ടെന്നോ നടന്ന സംഭവമാണ്. പിന്നെ ഈ അപ്പാനിയോട് ബിൻസി പോവാതെ, ആർ ജെ ബിൻസി പുറത്ത് പോകാൻ നേരത്ത് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ വെച്ചതാണോ കുഴപ്പം? ഏഹ് അനുമോള് അനീഷിന്റെ കയ്യെ പിടിച്ച് നടന്നു, അതൊന്നും അനുമോൾ ചെയ്തില്ലല്ലോ. ഇത് അനുമോളെ ഇപ്പം അപ്പാനിയെ ആർ ജെ ബിൻസി കെട്ടിപ്പിടിക്കുന്നു, ഒരുമിച്ച് കിടക്കുന്നു, ഇതെല്ലാം ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് എല്ലാ കുറ്റങ്ങളും അനുമോളെ തലയിലേക്ക് വെച്ച് ഗ്രൂപ്പ് അറ്റാക്ക്. അനുമോൾ കപ്പടിക്കരുന്ന ആഗ്രഹത്തോടു കൂടി മനഃപൂർവ്വം വന്നിരിക്കുന്ന ആളുകളാണ് അവിടെയുള്ള ബിഗ് ബോസ് ഹൗസിലുള്ളത്. അതിൽ പല ആളുകളും അനുമോൾക്കെതിരെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ആദില നൂറൈ, അപ്പൊ അതിൽ ആദില നീ നുണച്ചി എന്ന് പറയുന്നുണ്ട്. തരം കിട്ടുമ്പോഴെല്ലാം ആദിലെ നൂറയും അനുമോളെ ഇത് ചെയ്യുന്നുണ്ട്. ഒരിക്കലും അനുമോൾ ഇവർക്കെതിരെ ഒന്നും അനങ്ങിയിട്ടില്ല. ഇതെല്ലാം കേട്ടോണ്ട് അനുമോൾ നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണുന്നത്. സത്യം പറയുക, ഞാൻ ഒരു ഇത്ര ഇതായിട്ട് ഞാൻ പറയുകയല്ലോ, ഒരാളെ ഇത്രമാത്രം ഹരാസ് ചെയ്തു, ഇത്രമാത്രം അറ്റാക്ക് ചെയ്തു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾ വരെ വന്നിട്ട് ഗ്രൂപ്പോട് കൂടെ അറ്റാക്ക് ചെയ്യണം. എൻ്റെ പൊന്ന് ബിഗ് ബോസായി ഈ വറ്റകളെ അവിടെ നിന്ന് പുറത്താക്കുമോ? ഒരു ഇവർ പത്തേഴ് ഒരു ഏഴ് പേരായിരുന്നപ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഏഹ് പുറത്തിറങ്ങിയ ആളുകളും കൂടെ വന്ന് ഗ്രൂപ്പ് അറ്റാക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ മോശമായ കാര്യം. എന്നാ അനുമോൾ അവിടെ നിൽക്കുന്ന പി ആർ കൊണ്ടാണോ? ഈ ആർ ജെ ബിൻസിനെ എത്ര പേർക്ക് അറിയാം? അതിന് മുന്നേ അനുമോളെ എത്ര പേർക്ക് അറിയാം? അനുമോൾ അതിന് മുമ്പ് കൂടുതൽ അറിയാം ആൾക്കാർക്ക്. സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് ഏഹ്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അനുമോൾ. ഈ ആർ ജെ ബിൻസിനെ ആർക്കൊക്കെ അറിയാം? എനിക്കറിയത്തില്ലായിരുന്നു, ഉള്ള കാര്യം പറയുമായിരുന്നു. ഏഹ് ഒന്ന് രണ്ട് പേർക്ക് മാത്രം ആർ ജെ ബിൻസിനെ അറിയാം. അല്ലാതെ ഇവിടെ എന്ത് ഷോയാണ് ഇവിടെ കളിക്കുന്നത്? കൂട്ടിന് അപ്പാനി ലൈവ് ഇപ്പൊ ഇതുവരെ തുട- അത് തുടങ്ങിയിട്ടില്ല. കഴിയുമ്പോൾ അത് എന്താന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇടാം. അപ്പം എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.